ചെന്നിത്തല നവോദയ സ്കൂളിൽ വിദ്യാർത്ഥിനിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ തുടർ നടപടികൾ വേഗത്തിലാക്കാൻ നടപടി സ്വീകരിച്ചതായി സ്കൂളിലെത്തിയ കൊടിക്കുന്നിൽ സുരേഷ് എം പി പറഞ്ഞു. വിദ്യാർത്ഥിനി മരിച്ച സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം ആവശ്യമാണെന്നും എം പി പറഞ്ഞു.
ചെന്നിത്തല നവോദയ സ്കൂളിൽ വിദ്യാർത്ഥിനിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ തുടർ നടപടികൾ വേഗത്തിലാക്കാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്ന് സ്കൂളിലെത്തിയ കൊടിക്കുന്നിൽ സുരേഷ് എം പി പറഞ്ഞു.
ആലപ്പുഴ ചെന്നിത്തല നവോദയ വിദ്യാലയയിലെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയാണ് ആത്മഹത്യ ചെയ്തതായിട്ട് കാണുന്നത്. ഇപ്പോൾ അകത്ത് കയറി ടോയ്ലറ്റ് ബ്ലോക്കിലാണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. അവിടെ കയറി കണ്ടിരുന്നു. അതായത് ചുരിദാറിൻ്റെ ഒരു ഭാഗം കൊണ്ടാണ് കെട്ടി തൂങ്ങി നിൽക്കുന്നതായിട്ട് കണ്ടത്. പോലീസുകാരും അതുപോലെ ഫോറൻസിക്കാരും മറ്റ് മാവേലിക്കര തഹസീൽദാരും ഡെപ്യൂട്ടി തഹസീൽദാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാരെല്ലാം വന്നിട്ടുണ്ട്. നവോദയ പ്രിൻസിപ്പളും അതുപോലെ അസിസ്റ്റന്റ് പ്രിൻസിപ്പൾ, വൈസ് പ്രിൻസിപ്പൾ ഉൾപ്പെടെയുള്ള നവോദയയിലെ സ്കൂളിലെ അധികാരികളൂടെയുണ്ട്. ഇതുവരെ ഇങ്ങനൊരു അനിഷ്ട സംഭവം ഈ സ്കൂളിൽ മുമ്പ് ഉണ്ടായിട്ടില്ല. സ്കൂൾ ആരംഭിച്ച് ഇന്നേ വരെ ഉള്ള അതിൻ്റെ ചരിത്രത്തിൽ ഏതെങ്കിലും വിദ്യാർത്ഥി ഇങ്ങനൊരു ആത്മഹത്യയിലേക്ക് പോയിട്ടില്ല. എന്താണ് ഇങ്ങനെ ഈ കുട്ടി ആത്മഹത്യ ചെയ്യാനുണ്ടായ കാരണം എന്നതിനെ സംബന്ധിച്ച് വിശദമായ അന്വേഷണം ആവശ്യമാണ്. എന്തായാലും എന്ത് എന്ത് കാരണത്താലാണ് ഈ ആത്മഹത്യയ്ക്ക് ആ കുട്ടിയെ പ്രേരിപ്പിച്ചതിനെ സംബന്ധിച്ച് വിശദമായ അന്വേഷണം, പിന്നെ മാതാപിതാക്കളിൽ നിന്നുള്ള തെളിവെടുപ്പ്, ബന്ധുമിത്രങ്ങളിൽ നിന്നുള്ള തെളിവെടുപ്പ്, സ്കൂളിലെ അധികാരി പ്രിൻസിപ്പളും മറ്റു അധ്യാപകരിൽ നിന്നുള്ള തെളിവെടുപ്പും കൂട്ടുകാരിൽ നിന്നുള്ള തെളിവെടുപ്പ് നടക്കാൻ. പ്രിൻസിപ്പളുമായിട്ട് സംസാരിച്ചപ്പോൾ ഏറ്റവും നല്ല മിടുക്കിയായ കുട്ടിയാണ്, പഠിക്കാൻ നല്ല മിടുക്കിയാണ്, എക്സ്ട്രാ അതായത് ഡാൻസിലും മറ്റു കാര്യങ്ങളിലൊക്കെ തന്നെ. ഇന്നലെയും ഒരു ക്ലാസിക്കൽ നൃത്തം ഉണ്ടായിരുന്നു ഇവിടെ. ആ ക്ലാസിക്കൽ നൃത്തത്തിൽ പങ്കെടുത്ത കുട്ടികൾക്ക് ആവശ്യമായ മേക്കപ്പ് മറ്റൊക്കെ ചെയ്യാൻ ഈ കുട്ടിയാണ് മുന്നിട്ട് നിന്നിരുന്നത്. ഇന്നലെയൊന്നും ഇങ്ങനെ ഒരു ഏതെങ്കിലും തരത്തിലൊരു ആത്മഹത്യ ചെയ്യുന്ന അല്ലെങ്കിൽ മരി മരിക്കണമെന്ന് തോന്നുന്ന തരത്തിലുള്ള ഒരു ലക്ഷണവും ഈ കുട്ടിയിൽ കണ്ടിട്ടില്ലെന്നാണ് പ്രിൻസിപ്പൾ പറഞ്ഞത്. നേരത്തെ പത്രങ്ങളിലൊക്കെ വന്നാണ് അവിടെ ഒരു റാഗിങ് നടന്നത്. സ്കൂൾ അധികാരികൾ സ്കൂളിൻ്റെ അധികാരികൾ നിഷേധിച്ചിട്ടുള്ളതാണ്. എന്തായാലും ആ കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കണം. അത് പോലീസ് അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ല, നവോദയ സ്കൂളിൽ പ്രവർത്തിക്കുന്നത് മൊത്തത്തിൽ ഒരു ഒരു റൂൾസ് ആൻഡ് അതായത് നടപടിക്രമങ്ങളുണ്ട്. പിന്നെ നവോദയ വിദ്യാലയം ഇതൊരു സെൻട്രൽ ഗവൺമെൻറ് കീഴിൽ വിദ്യാഭ്യാസ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സ്പെഷ്യൽ സ്കൂളാണ്. കാരണം വെച്ചാൽ ആറാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ ഏറ്റവും മിടുക്കരായി പഠിക്കുന്ന കുട്ടികൾക്ക് ബോർഡിംഗ് വിദ്യാഭ്യാസം നൽകി അവരെ മികച്ച നിലയിലെത്തിക്കുക എന്നുള്ളതാണ്. നമ്മുടെ രാജ്യത്ത് നിലവാരമുള്ള ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അതുപോലെയുള്ള I I T ഇങ്ങനെയുള്ള മേഖലയിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റിന് വേണ്ടിയാണ് ഈ നവോദയ സ്കൂൾ ആരംഭിച്ചത്. അപ്പോൾ ഈ നവോദയ സ്കൂൾ അതിൻ്റേതായ ആ ഒരു സാധാരണ സ്കൂളുകൾ പോലെ പ്രവർത്തിച്ചാൽ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ നവോദയയുടെ സങ്കല്പത്തിന്, നവോദയയുടെ കൺസെപ്റ്റ് അനുസരിച്ച് വരുന്ന മികച്ച വിദ്യാർത്ഥികളെ കണ്ടെത്തി അതും ഗ്രാമീണ മേഖലയിലുള്ള ഗ്രാമങ്ങളിലുള്ള കുട്ടികളെ നല്ല നിലയിലെത്തിക്കുക എന്നുള്ളതാണ്. ഏറ്റവും മികച്ച ഡോക്ടർമാരായി, എഞ്ചിനീയർമാരായി, അല്ലെങ്കിൽ I F S, I A S, I T ഇങ്ങനെയുള്ള രംഗത്തെത്തിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് കുട്ടികൾ ആ മേഖലയിൽ എത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പോകണമെങ്കിൽ കുറച്ച് നടപടി, ഈ മറ്റ് സ്കൂളിന് വ്യത്യസ്തമായ നടപടികൾ വേണം. അതാണ് നവോദയ വളരെ സ്ട്രിക്റ്റായിട്ടത് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതും പരിശോധിക്കേണ്ടതാണ്. അങ്ങനെ കുട്ടികൾക്ക് അതിൻ്റെ പേരിൽ എന്തെങ്കിലും മാനസികമായ സമ്മർദ്ദം ഉണ്ടാകുകയാണെങ്കിൽ അത് ആ കാര്യങ്ങളിൽ ആവശ്യമായ ഇളവുകൾ വരുത്തേണ്ടതാണ് എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം.
സ്കൂൾ നല്ല രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. വിദ്യാർത്ഥിനി മരിച്ച സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം ആവശ്യമാണെന്നും എം പി പറഞ്ഞു. മികവ് പുലർത്തുന്നവരെ വാർത്തെടുക്കുന്ന തരത്തിലാണ് സ്കൂളിന്റെ പ്രവർത്തന രീതി. ഈ പ്രവർത്തന രീതി വിദ്യാർത്ഥികളിൽ മാനസിക സംഘർഷം സൃഷ്ടിക്കുന്നുണ്ട് എന്ന ആക്ഷേപം വരുന്ന സാഹചര്യത്തിൽ അന്വേഷണം ആ വഴിക്കും ആവശ്യമാണെന്നും എം പി പറഞ്ഞു. C D net news, Mannar.